Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ ലഹരി ഏതാണ്? അത് മദ്യമാണോ, മയക്കുമരുന്നാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ? നമ്മൾ പരമ്പരാഗതമായ ലഹരികൾ ധാരാളമുണ്ടല്ലോ. എന്നാൽ ഇതൊക്കെയാണോ മനുഷ്യന്റെ യഥാർത്ഥ ലഹരി, അല്ലെങ്കിൽ ഏറ്റവും വലിയ ലഹരി എന്നൊക്കെ എനിക്ക് പലപ്പോഴും സംശയം തോന്നുന്നുണ്ട്. കാരണം അമിതമായ ലാഭത്തിനു വേണ്ടിയുള്ള ആസക്തിയല്ലേ ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു. കാരണം ഇവിടെ നല്ല ലാഭം തരുന്ന, ഇനി വേണമെങ്കിൽ അമിത ലാഭം എന്ന് പറയാവുന്ന തരത്തിലുള്ള ലാഭം തരുന്ന, അത് തന്നെ ഗവൺമെന്റ് ഗ്യാരണ്ടിയോടെ തരുന്ന എത്രയോ പദ്ധതികൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ പദ്ധതികളെയൊക്കെ നഷ്ടമാണ് എന്നും പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചിട്ട് ഈ മനുഷ്യരൊക്കെ അമിത ലാഭം കിട്ടുന്ന ആ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കി പരക്കം പായുകയാണ്. അപ്പോൾ ഇത് ഒരു ലഹരിയായിട്ട് മാറുകയാണ്. നമുക്കറിയാമല്ലോ, ലഹരിയിൽ മനുഷ്യർക്ക് പലപ്പോഴും അവരുടെ തലച്ചോറിന് ഒരു അവധി കൊടുക്കുകയാണല്ലോ. ലഹരിയിലായിരിക്കുമ്പോൾ ബോധമനസ്സ് പലപ്പോഴും ആക്റ്റീവായിരിക്കില്ല. ഏതോ ഒരു ലഹരിയുടെ മായ മായികാ ലോകത്തിൽ അങ്ങനെ വിഹരിക്കുകയാണല്ലോ ചെയ്യുക. എന്ന് പറഞ്ഞ മാതിരി അമിത ലാഭത്തോടുള്ള ഈ ആസക്തിയുടെ ആ ലഹരിയിൽ ആയിരിക്കുന്ന മനുഷ്യര് അവരുടെ ബോധമനസ്സൊന്നും വലുതായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവര് ന്യായാന്യായങ്ങളൊന്നും അവര് ചിന്തിക്കുന്നില്ല, യുക്തിയും അയുക്തിയും അവർ നോക്കുന്നില്ല. അവർക്ക് അമിതമായ ലാഭം കിട്ടണം, അത്രമാത്രം. അത് ഒരു ആസക്തിയാണ്. അപ്പോൾ ഈ അമിതമായ ലാഭം തരുന്ന എന്തായാലും, അതിനി ആടോ തേക്കോ മാഞ്ചിയമോ അല്ലെങ്കിൽ പാതിവിലയോ അല്ലെങ്കിൽ നാഗമാണിക്യമോ അല്ലെങ്കിൽ റൈസ് പുള്ളറോ ഇനി സൈബർ തട്ടിപ്പോ എന്തുമായിക്കോട്ടെ, അവിടേക്ക് ചാടി വീഴുകയാണ് മനുഷ്യർ ഒന്നും നോക്കാതെ. ഇപ്പോൾ ഈയിടെ കോഴിക്കോട് സ്വദേശിനിയായ ഒരു സ്ത്രീ നഷ്ടപ്പെടുത്തിയത് അൻപത്താറര ലക്ഷം രൂപയാണ്.
ഒരു വനിതാ അഭിഭാഷക തന്നെയാണ് അവരെ ചതിയിൽപ്പെടുത്തിയത്. കാരണം കസ്റ്റംസ് പിടിച്ചെടുത്ത സ്വർണം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിത്തരാമെന്ന് ആ സ്ത്രീ വാഗ്ദാനം ചെയ്തു. തട്ടിപ്പിനിരയായ സ്ത്രീ അത് വേഗം വിശ്വസിച്ചു, വേറെ ഒന്നും ആലോചിച്ചില്ല. അവര് അവരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം വേഗം പണയം വെച്ച് അൻപത്താറര ലക്ഷം രൂപയുണ്ടാക്കി പല തവണകളായിട്ട് ഈ പറയുന്ന തട്ടിപ്പുകാരിയായ സ്ത്രീക്ക് കൈമാറി. പിന്നത്തെ കാര്യം ചോദിക്കണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതാണല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.